ഞാനിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റിയ, എൻ്റെ ജേർണിയിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒരു 8 ഘടകങ്ങൾ തന്നിട്ടുണ്ട്. ആ 8 ഘടകങ്ങളാണ് ആ യൂട്യൂബ് എങ്ങനെ ഒരു ഗ്രോത്തായിട്ട് കൊണ്ടുപോകാം എന്ന് നമ്മളെ കാണിച്ചു തരുന്നത്. ആ 8 ഘടകങ്ങളിലെ ഓരോ ഘടകങ്ങളും കൃത്യമായിട്ട് വിവരിച്ച് നിങ്ങളോട് അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ തന്നെ ഈ വീഡിയോയിലൂടെ നൽകുവാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഈ 8 കാര്യങ്ങളും കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കി വെച്ച് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് വരുമാനവും ലക്ഷങ്ങൾ വരുമാനം സമ്പാദിക്കാൻ സാധിക്കും. പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി ഈ ബിഗിനേഴ്സ് ആയിട്ടുള്ള അവർക്കും ഈ വീഡിയോ വളരെയധികം ഉപകാരപ്രദമാകും എന്ന് വിശ്വാസമുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഇപ്പൊ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്, ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്ലാൻ ആൻഡ് പ്രിപ്പയർ ആണ്. അപ്പൊ എന്തൊക്കെയാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അത് വിശദമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം ഒരു കെട്ടിടം പണിയുന്ന അല്ലെങ്കിൽ ഒരു കെട്ടിടം പണിയുമ്പോൾ അതിന്റെ ഫൗണ്ടേഷന് എത്രത്തോളം ഉറപ്പുണ്ടോ അതിനനുസരിച്ചായിരിക്കും ആ ബിൽഡിങ്ങിന്റെ സ്ട്രെങ്ത് ഇരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുൻപേ നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു തോൽവി അവിടെ സംഭവിക്കില്ല എന്ന് തീർത്ത് തന്നെ പറയാം. കാരണം ആദ്യം നമ്മളൊരു യുണീക്കായിട്ടുള്ള ഒരു നൈം, നമ്മുടെ ചാനലിന് ഒരു നൈം കണ്ടുപിടിക്കുക. അത് ഏറ്റവും എളുപ്പമുള്ള ഒരു നൈം തന്നെയായിരിക്കും, അതായിരിക്കും നല്ലത്. കാരണം അതിന് ചേരുന്ന ഒരു ലോഗോയും ഒരു ബാനറും നിങ്ങൾ സൃഷ്ടിക്കുക. കാരണം അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോകൾ അടുത്ത ക്ലാസ്സുകളിലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ചേറെ കാര്യങ്ങളുണ്ട്. അതൊന്ന് മനസ്സിലാക്കി മാനസികമായി തയ്യാറെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം ആ ബാനറും അതുപോലെ തന്നെ ഒരു ലോഗോയും നിങ്ങളുടെ മനസ്സിൽ സൃഷ്ടിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് തീമാണ് അല്ലെങ്കിൽ എന്ത് തയ്യാറെടുപ്പാണ് നമ്മൾ നടത്തേണ്ടത്, എങ്ങനെയുള്ള ചാനലായിരിക്കണം നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഏത് രീതിയിലുള്ള കണ്ടന്റ് ആയിരിക്കണം ഉൾപ്പെടുത്തേണ്ടത് എന്നതെല്ലാം കുറിച്ച് ഒരു നല്ലൊരു പ്രിപ്പറേഷൻ നമ്മൾ ഉണ്ടാക്കിയിരിക്കണം. ഇങ്ങനെ തയ്യാറാക്കുന്ന ലോഗോയുടെ കൂടെ തന്നെ നിങ്ങൾ ഒരു ഇൻട്രോ ഔട്ട്രോ ഒരു ബ്രാൻഡിങ്, നിങ്ങളുടെ ബ്രാൻഡിങ് ആയിട്ടുള്ള ഒരു ക്ലിപ്പ് നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. അത് കൂടുതലാകാൻ പാടില്ല. കാരണം ഒരു 2 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു 5 സെക്കൻഡ് ദൈർഘ്യമുള്ള ഇൻട്രോ ഔട്ട്രോ വീഡിയോകൾ മാത്രമേ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ ആ വീഡിയോയിൽ നിങ്ങൾ ഉൾക്കൊള്ളിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ഒരു നല്ല മൊബൈലിലാണെങ്കിൽ മൊബൈലിൽ, സിസ്റ്റത്തിലാണെങ്കിൽ സിസ്റ്റത്തിൽ ഒരു നല്ല എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ നിങ്ങൾ മുൻകൂട്ടി തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുക. അത് VN തീർത്തും ഫ്രീ ആണ്. അതുപോലെ തന്നെ ക്യാൻവ ഉണ്ട്, അതുപോലെ തന്നെ പ്രീമിയർ പ്രോ ഉണ്ട്, അത് ഫിലിമോറ ഉണ്ട്. ഇങ്ങനെയുള്ള നല്ല നല്ല സോഫ്റ്റ്വെയറുകൾ, നിങ്ങൾക്ക് ഉതകുന്ന സോഫ്റ്റ്വെയറുകൾ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ ഫോണിലോ സിസ്റ്റത്തിലോ തയ്യാറാക്കി വെക്കുക. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതിലേക്ക് നമുക്ക് പോകാം. കണ്ടന്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഏത് സമയത്ത് ഏത് രീതിയിൽ ഏതൊക്കെ രീതിയിലായിരിക്കണം അത് അപ്ലോഡ് ചെയ്യേണ്ടത്, ഏത് രീതിയിലുള്ള വീഡിയോകളാണ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് ഈ കണ്ടന്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും നമ്മുടെ ചാനലിനെ ഒരു ഡയറക്ഷൻ കൊടുക്കുകയും അതുപോലെ തന്നെ ഇത് യൂട്യൂബ് അൽഗോരിതത്തിന് ഒരു സിഗ്നൽ നൽകുകയും ചെയ്യും. ഈ സിഗ്നൽ നമുക്ക് നമ്മുടെ ചാനലിനെ കൂടുതൽ ഡെവലപ്പ് ആക്കാൻ വേണ്ടിയുള്ളതായിരിക്കും എന്നുള്ളതാണ് വസ്തുത. കൃത്യമായിട്ടും ആഴ്ചയിൽ 3 വീഡിയോകളെങ്കിലും അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ട്രാവൽ ബ്ലോഗ് ആകാം, കുക്കിങ്ങിനെ ബന്ധപ്പെട്ടതാകാം, എഡ്യൂക്കേഷൻ ബന്ധപ്പെട്ടതാകാം, നമുക്ക് എന്റർടൈൻമെന്റ് ബന്ധപ്പെട്ടതാകാം, അതുപോലെ തന്നെ ഒരു ടെക് ചാനലാകാം. ഏതും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചും നിങ്ങളുടെ അറിവിനും കഴിവിനും അനുസരിച്ച് ഉള്ള വീഡിയോസ് നമ്മൾ അതിൻ്റെ അകത്ത് മുൻകൂട്ടി ചെയ്ത് മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടത് കൊണ്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾ ആ വീഡിയോകൾ ചെയ്യാനും അങ്ങനെ ഒരു ചാനൽ പ്രൊഡ്യൂസ് ചെയ്യാനും നിങ്ങൾ ശ്രമിക്കുക. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ, കാരണം ലോങ് വീഡിയോ ഉണ്ട്, ഷോർട്ട് വീഡിയോ ഉണ്ട്. അത് ആദ്യം മനസ്സിലാക്കുക. ലോങ് വീഡിയോ നമുക്ക് 3 മിനിറ്റിന് കൂടുതൽ ദൈർഘ്യമുള്ള, 8 മിനിറ്റിനും 15 മിനിറ്റിനും ഇടയ്ക്ക് ദൈർഘ്യമുള്ള വീഡിയോകളെല്ലാം ലോങ് വീഡിയോകളും, അതുപോലെ തന്നെ 15 സെക്കൻഡ് തൊട്ട് 60 സെക്കൻഡ് വരെയുള്ള വീഡിയോകൾ ഷോർട്ട് വീഡിയോകളായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷെ 3 മിനിറ്റ് വരെയുള്ള വീഡിയോകളും ഷോർട്ട് വീഡിയോകളിൽ ഉൾപ്പെടുത്തി നമുക്ക് അത് ഷോർട്ട് ആയിട്ടുള്ള ലെവലിൽ തന്നെ നമുക്ക് ഉൾക്കൊള്ളിച്ച് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം. അങ്ങനെ പക്ഷെ ഇടുമ്പോഴൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ ഏത് ആംഗിളിലാണ് വീഡിയോ എടുത്തിരിക്കുന്നത് എന്നതാണ് അവിടെ മുഖ്യമായിട്ടും ചിന്തിക്കുന്നത്. കാരണം നിങ്ങൾ ഒരു വൈഡായിട്ടുള്ള ലെവലിലാണ്, ഒരു ലാൻഡ്സ്കേപ്പ് ലെവലിലാണ് വീഡിയോ എടുത്തിരിക്കുന്നതെങ്കിൽ ആ വീഡിയോ തീർച്ചയായിട്ടും ഒരു ലോങ് വീഡിയോയുടെ ലെവലിൽ പോവുകയും നിങ്ങൾ 3 മിനിറ്റിൽ താഴെയുള്ള വീഡിയോ അത് ഒരു പോർട്രേറ്റ് മോഡലാണ് എടുത്തിരിക്കുന്നതെങ്കിൽ അത് ഷോർട്ട് വീഡിയോയിലെ ആ ലെവലിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പിന്നെ യൂട്യൂബിന്റെ അൽഗോരിതം കൊണ്ടുപോവുകയും ചെയ്യും. സ്ഥിരമായ ഒരു അപ്ലോഡിംഗ് ടൈം നമ്മൾ സൃഷ്ടിക്കണം. കൃത്യതയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ യൂട്യൂബിന്റെ അൽഗോരിതം നമ്മുടെ വീഡിയോയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ ഇവിടെ എവിടെങ്കിലും നമ്മൾ കൃത്യമായിട്ട് പോകുന്നില്ല എന്ന് യൂട്യൂബിന് മനസ്സിലാകുമ്പോഴാണ് നമ്മുടെ വീഡിയോ പലപ്പോഴും റെക്കമെൻഡ് ചെയ്യാതിരിക്കുന്നത്. ഇപ്പം കൂടുതലും അൽഗോരിതം പ്രവർത്തിക്കുന്നത് AIയുടെ സഹായത്തോടു കൂടിയാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ കൃത്യമായിട്ട് തന്നെ അത് കണ്ടുപിടിക്കാൻ യൂട്യൂബിന് കഴിയും. ആ യൂട്യൂബ് ആ രീതിയിലുള്ള വീഡിയോകൾ മാത്രമേ പ്രൊമോട്ട് ചെയ്യുകയുള്ളൂ. അത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. അത് എൻ്റെ ചാനലിൽ എനിക്ക് അനുഭവമുള്ളതാണ്. പലപ്പോഴും കൃത്യതയോടെ മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റിയിട്ടില്ല, എൻ്റെ ആ തിരക്കുകൾ എനിക്ക് പറ്റിയിട്ടില്ല എന്നുള്ള വസ്തുതയാണ്. അപ്പൊ ഇനിയും മുതലെങ്കിലും ഈ രീതിയിൽ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ ചാനലിൽ വിജയിച്ച് നല്ല രീതിയിൽ സമ്പാദിക്കാൻ, ഏൺ ചെയ്യാനേ സാധിക്കുകയുള്ളൂ എന്നതാണ് യഥാർത്ഥ വസ്തുത. അടുത്തത് മൂന്നാമത്തെ സെക്ഷനാണ് വീഡിയോ പ്രൊഡക്ഷൻ.
നമ്മളൊരു വീഡിയോ പ്രൊഡക്റ്റ് ചെയ്യുന്നു, അതെങ്ങനെ അത് വീഡിയോ ആയി എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡിന്റെ ഭാഗമായി വരുന്നതാണ് ഒരു വീഡിയോ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് കുറേയേറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മളൊരു വീഡിയോ തയ്യാറാക്കുന്നതിന് മുന്നേ കൃത്യമായിട്ട് അതിനൊരു കൃത്യത ഉണ്ടായിരിക്കണം. ആ കൃത്യത എന്ന് പറഞ്ഞാൽ അതിനതൊരു നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും നോട്ട് ചെയ്യാനുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് മുൻകൂട്ടി നോട്ട് ചെയ്ത് വെക്കുക, അതിന് കൃത്യതയോടെ തന്നെ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുക. അതുപോലെ തന്നെ അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിന് നല്ലൊരു ക്യാമറയോ അത് മൊബൈൽ ഫോണോ ഉപയോഗിച്ച് നിങ്ങൾക്കത് ചെയ്യാം. നല്ല HD ക്വാളിറ്റിയിൽ അല്ലെ 4K ക്വാളിറ്റിയിൽ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല നല്ല കണ്ടന്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും നല്ല വീഡിയോയും, അതിലുപരി ഇപ്പോൾ നമ്മൾ യൂട്യൂബ് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, വീഡിയോയെക്കാട്ടിലുപരി സൗണ്ടിന്റെ ക്വാളിറ്റിയാണ് പലരും ശ്രദ്ധിക്കുന്നത്. ഈ സൗണ്ടിന്റെ ക്വാളിറ്റി നല്ല രീതിയിൽ വന്നിട്ടില്ലെങ്കിൽ പല വീഡിയോകളും താഴേക്ക് പോകുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നല്ല വ്യൂ കിട്ടേണ്ട പല വീഡിയോകളും ഈ സൗണ്ട് ക്വാളിറ്റിയുടെ അപാകത മൂലം പിന്നിലേക്ക് പോകുന്നത് നമുക്ക് പലപ്പോഴും കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അതുമെല്ലാം മനസ്സിലാക്കി നല്ലൊരു വീഡിയോ എഡിറ്ററിന്റെ സഹായത്തോടെ, എഡിറ്റിങ്ങിന്റെ സഹായത്തോടെ തന്നെ നിങ്ങളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂസ് അതുപോലുള്ള കാര്യങ്ങൾ ഇല്ലാത്ത സൗണ്ടുകൾ നമുക്ക് അതിന് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള സൗണ്ടുകളുണ്ട് യൂട്യൂബ് സ്റ്റുഡിയോയിൽ. നമുക്ക് കൃത്യമായിട്ടും ആ ലൈബ്രറിയിൽ ഓഡിയോ ലൈബ്രറി ഉണ്ട്. ആ ഓഡിയോ ലൈബ്രറിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് യൂട്യൂബിന് അനുയോജ്യമായ റെസൊല്യൂഷൻ, അത് കൃത്യമായിട്ട് തന്നെ ആ റെസൊല്യൂഷനെ വീഡിയോ ചെയ്യണം. കാരണം നമ്മൾ ഒരു ലാൻഡ്സ്കേപ്പ് വീഡിയോ ആണ് ചെയ്യുന്നെങ്കിൽ 16:9 അതുപോലെ തന്നെ നമ്മളൊരു പോർട്രേറ്റ് വീഡിയോ ആണ് ചെയ്യുന്നെങ്കിൽ 9:16 ഈ ലെവലിലായിരിക്കണം നമ്മുടെ അതിന്റെ റേഷ്യോ. ആ റേഷ്യോ കൃത്യമായിരിക്കുകയും MP4-ലായിരിക്കണം വീഡിയോ ഫോർമാറ്റ്. കുറഞ്ഞത് 1080 പിക്സലിൽ തന്നെ നമുക്ക് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ അല്ലെങ്കിൽ അതിന്റെ എക്സ്പോർട്ട് ചെയ്യാൻ കൃത്യമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത്, ആ കൂടെ ചെയ്തു പോകേണ്ട ഒരു സംഭവമുണ്ട്, തമ്പനയിൽ. ഈ തമ്പനയിൽ നമ്മൾ I catching design ആയിരിക്കണം. കാരണം നമ്മുടെ കണ്ണിന് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന തരത്തിലുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള കളറുകൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഡിസൈൻ, ക്യാപ്ഷൻ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നല്ല ബോൾഡായിട്ടുള്ള ക്യാപ്ഷൻ ഉപയോഗിക്കുക. അതുപോലെ നമ്മുടെ ഫേസ് കാണിച്ചുകൊണ്ടുള്ള കൂടുതലായിട്ടുമുള്ള തമ്പനയിൽ നമ്മൾ നിർമ്മിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിന് പ്രധാനപ്പെട്ടത് തന്നെയാണ്. ആ കൂടെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ടാഗുകൾ. റെലവെന്റ് ആയിട്ടുള്ള സെർച്ച് കീകൾ കൃത്യമായിട്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കേണ്ടതുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി നാലാമത്തെ സെക്ഷനാണ് youtube seo. അതെന്താണെന്ന് വിശദമായിട്ട് തന്നെ പറയാം. youtube seo എന്ന് പറഞ്ഞാൽ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്നാണ് അത് അർത്ഥമാക്കുന്നത്. ഇത് നിങ്ങളുടെ യൂട്യൂബ് വീഡിയോ സെർച്ച് റിസൾട്ടിലും സജസ്റ്റഡ് വീഡിയോയിലും കാണുവാൻ ഒപ്റ്റിമൈസ് ചെയ്യുന്നു.
നിങ്ങളുടെ കണ്ടന്റ് എളുപ്പത്തിൽ കാണുവാനുള്ള സ്ട്രാറ്റജി ഇതാണ്. YouTube SEOയുടെ പ്രധാന ഘടകങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ടൈറ്റിൽ ഒപ്റ്റിമേഷൻ ആണ്. എന്താണ് ടൈറ്റിൽ ഒപ്റ്റിമേഷൻ എന്ന് പറഞ്ഞാൽ കീവേഡ് നാച്ചുറലി ചേർക്കുക, അതുപോലെ തന്നെ ടൈറ്റിൽ ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന രീതിയിൽ എഴുതുക. രണ്ടാമത്തതാണ് SEOയിൽ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ എഴുതുമ്പോൾ എങ്ങനെ എഴുതണം എന്നതാണ് അടുത്തത് വിവരിക്കുന്നത്. ആദ്യത്തെ 2 വരി എപ്പോഴും കീവേഡുകൾ ഉപയോഗിക്കുക. അതിനുശേഷം നമ്മൾ ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ വായിക്കുന്ന ഒരാളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒരു പാരഗ്രാഫ് കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാം അതിൻ്റെ അകത്ത്. അതിനുശേഷം വീഡിയോയുടെ കണ്ടന്റ് എഴുതുക. അതിനുശേഷം ഏതെങ്കിലും ലിങ്ക് കൊടുക്കാനുള്ളെങ്കിൽ നമ്മുടെ ലിങ്കുകൾ നമുക്കവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മറ്റ് സോഷ്യൽ മീഡിയ ലിങ്കുകൾ നമുക്കിതിൻ്റെ അകത്ത് ലിങ്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മൂന്നാമത്തത് ടാഗാണ്. നല്ല രീതിയിലുള്ള ടാഗുകൾ കൃത്യമായിട്ട് തന്നെ നമ്മൾ അത് നമുക്ക് പല ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. നല്ല നല്ല ടാഗുകൾ നമ്മൾ കണ്ടെത്തി നമുക്ക് വീഡിയോയുടെ അനുയോജ്യമായ രീതിയിലുള്ള ടാഗുകൾ കൃത്യമായിട്ട് ഉൾപ്പെടുത്തുക. അടുത്ത SEOയിലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് തമ്പനയിലാണ്. തമ്പനയിൽ ഈ ബ്രൈറ്റ് കളറിൽ ഉപയോഗിക്കുകയും അതുപോലെ തന്നെ ടെക്സ്റ്റും ക്യാപ്ഷനും അതിനകത്ത് ഇടുന്ന ടെക്സ്റ്റുകൾ ഏറ്റവും നല്ല രീതിയിൽ ബോൾഡാക്കി കൊണ്ടുപോരുകയും കളറൊക്കെ അതിന് അനുയോജിക്കുന്ന രീതിയിൽ തന്നെ നമുക്കൊന്ന് കണ്ടാൽ ക്ലിക്ക് ചെയ്യാൻ തോന്നുന്ന രീതിയിൽ തമ്പനയിൽ സൃഷ്ടിക്കുക. ഇമോഷൻ, എക്സ്പ്രഷൻ എന്നിവ കൊണ്ടുവരുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി SEOയിൽ ക്യാപ്ഷൻ ആൻഡ് സബ്ടൈറ്റിലാണ്. അതെങ്ങനെയാന്ന് പറയാം. നല്ല രീതിയിലുള്ള ക്യാപ്ഷൻസ് നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ സബ് ടൈറ്റിൽ എന്ന് പറയുമ്പോൾ നമ്മൾ വീഡിയോയിൽ ഇപ്പൊ ഞാൻ മലയാളത്തിൽ സംസാരിക്കുന്നു, ഇത് തന്നെ താഴെ സ്ക്രോൾ ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് സബ് ടൈറ്റിൽ ഓൺ ചെയ്തിട്ടാലേ അത് താഴെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കും. പലപ്പോഴും തെറ്റായിട്ടുള്ള രീതിയിലായിരിക്കും ഇത് വന്നുകൊണ്ടിരിക്കുന്നത്, പല വാക്കുകളും. അത് ആ സബ് ടൈറ്റിൽ മാക്സിമം നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറി അത് കൃത്യതയോടെ കൃത്യമായിട്ട് എഡിറ്റ് ചെയ്ത് നല്ല രീതിയിൽ വിടുക. നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റിക്ക് കുറച്ചുകൂടെ വളരെയധികം ഉപകാരപ്രദമാകുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അടുത്തത് നമ്മുടെ സെക്ഷൻ, അഞ്ചാമത്തെ സെക്ഷനാണ് അൽഗോരിതം ഗ്രോത്ത്. അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യൂട്യൂബിന്റെ അൽഗോരിതമുണ്ട്. ഈ അൽഗോരിതമാണ് നമ്മുടെ വീഡിയോ എപ്പോൾ ഏത് സമയത്ത് പ്രൊമോട്ട് ചെയ്യണമെന്നും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആരുടെയൊക്കെ മുന്നിൽ അല്ലെങ്കിൽ ആ സെർച്ചിൽ എത്തിക്കണമെന്നും ഒക്കെ തീരുമാനിക്കുന്നത് അൽഗോരിതമാണ്. അപ്പം നേരത്തെ പറഞ്ഞു, കൃത്യനിഷ്ഠയോടെ നമ്മൾ മുന്നോട്ട് പോയാൽ അൽഗോരിതം ഒരു നല്ല പോസിറ്റീവ് സിഗ്നൽ നമുക്ക് തരും. ആ സിഗ്നൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഏത് വീഡിയോയും വൈറലാകും എന്ന് തന്നെയാണ് വാസ്തവം. അപ്പൊ അതിനുവേണ്ടിയുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അപ്പൊ നമ്മുടെ അൽഗോരിതം എങ്ങനെ വളർത്താം എന്നാണ് ഇനിയും പറയുന്നത്. ഈ അൽഗോരിതം പ്രവർത്തിക്കുന്നത് ഒന്ന് ഹോം ഫീഡിലാണ്, രണ്ട് സജസ്റ്റഡ് വീഡിയോസിലാണ്, മൂന്ന് സെർച്ച് റിസൾട്ടിലാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളിലാണ് യൂട്യൂബിന്റെ അൽഗോരിതം കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കുക.
അതെന്താന്ന് വെച്ചാൽ ഹോം ഫീഡ് എന്ന് പറയുമ്പോൾ നമ്മൾ യൂട്യൂബ് തുറന്നുടനെ നമ്മുടെ യൂട്യൂബിൽ അത് ആദ്യം തന്നെ ആ വീഡിയോ പ്രത്യക്ഷപ്പെട്ട് കാണും. നമ്മൾ പലപ്പോഴും നമ്മുടെ യൂട്യൂബ് ഹോം പേജിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ മേലെ പലരുടെയും വൈറലായ വീഡിയോകളായിരിക്കും നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പം വ്യൂസ് ഒന്നും ഇല്ലാത്ത വീഡിയോകളും ആ ഭാഗത്ത് വരാം. അതിന് കാരണം ഈ അൽഗോരിതം കൃത്യമായിട്ട് അവരുടെ വീഡിയോയിൽ പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. സജസ്റ്റഡ് വീഡിയോസ് ആണ്. കാരണം സജസ്റ്റ് ചെയ്ത് വീഡിയോകൾ വരും. നമ്മളൊരു വീഡിയോ പ്ലേ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ വലത്ത് സൈഡിൽ ഈ സജസ്റ്റഡ് വീഡിയോയുടെ കൂട്ടത്തിൽ നമ്മുടെ വീഡിയോ ഉൾപ്പെട്ട് കയറണമെങ്കിൽ ഈ അൽഗോരിതം നമുക്ക് വേണ്ടി പ്രവർത്തിക്കണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ അൽഗോരിതം ഏതെല്ലാം രീതിയിലാണ് അത് പ്രവർത്തിക്കുന്നതെന്ന്. അടുത്തത് സെർച്ച് റിസൾട്ട് ആണ്. നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ, നമ്മൾ ഏതെങ്കിലും ഒരു കീവേഡ് സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ തന്നെ വീഡിയോ കയറി വരണമെങ്കിൽ, അതിലേക്ക് നമ്മൾ എത്തപ്പെടണമെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ യൂട്യൂബിന്റെ അൽഗോരിതം നമ്മൾ സ്വയം വളർത്താൻ ശ്രമിക്കണം. അടുത്തതാണ് ക്ലിക്ക് ത്രൂ റേറ്റ് എന്ന് പറയുന്ന CTR. ഈ CTR എന്ന് പറയുമ്പോൾ നമ്മുടെ വീഡിയോയുടെ തംബ്നെയിൽ കണ്ടിട്ട് അല്ലെങ്കിൽ ക്യാപ്ഷൻ കണ്ടിട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്ത് ആ ലെവലിലേക്ക് മുന്നേറി പോകുമ്പം തന്നെ നമ്മുടെ വീഡിയോ കൂടുതൽ പ്രൊമോട്ട് ആയിക്കൊണ്ടിരിക്കും. അതും ഇതിന്റെ ഒരു ഘടകമാണ്. അടുത്തതായിട്ട് വാച്ച് ടൈം ആൻഡ് റിട്ടക്ഷൻ ആണ്. ഈ വാച്ച് ടൈം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സ് സ്കിപ്പ് ചെയ്യാതെ അവർ കാണുക എന്നുള്ളതാണ്. എൻഡ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക എന്നുള്ളതാണ് അതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് പിന്നെ യൂട്യൂബിന്റെ അൽഗോരിതം അവിടെ പ്രത്യേകം പ്രവർത്തിക്കുന്നുണ്ട് ആ കാര്യങ്ങളിൽ. അപ്പം നമ്മുടെ വീഡിയോ എപ്പോഴും ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ഇംപ്രഷൻ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആ വീഡിയോ അവതരിപ്പിച്ച് മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു വാച്ച് ടൈം നമുക്ക് അച്ചീവ് ചെയ്ത് നമുക്ക് ആ മോണിറ്റൈസേഷൻ എന്നുള്ള ഒരു സെക്ഷനിലേക്കൊക്കെ നമുക്ക് എത്താൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ആ ലെവലിലും നമ്മൾ ചിന്തിച്ച് വേണം ഒരു വീഡിയോ നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ. ഇങ്ങനെ കാണുന്ന വീഡിയോ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കൂടുകയും അവിടെ AVD വർദ്ധിക്കുകയും ചെയ്യും. അവിടെ നമുക്ക് AVD വർദ്ധിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു റാങ്കിങ് നമുക്ക് യൂട്യൂബ് നൽകുകയും ചെയ്യും. അതൊക്കെ നമുക്ക് അനുകൂല ഘടകങ്ങളായിട്ട് വരും. പിന്നെ അൽഗോരിതത്തിന്റെ ഗ്രോത്ത് കൂടെ പറയുന്നത് എൻഗേജ്മെന്റ് ആണ്. നമ്മുടെ വീഡിയോയിൽ എൻഗേജ്മെന്റ് കൊണ്ടുവരാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണ് നമ്മുടെ വീഡിയോയിൽ എൻഗേജ്മെന്റ് കൊണ്ടുവരുന്നത്? കാരണം നമ്മുടെ വീഡിയോ എൻഗേജ്മെന്റ് കൊണ്ടുവരിക എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോ കൃത്യമായിട്ട് ആളുകൾ കാണുകയും അത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക എന്നിവയോട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ വീഡിയോ എൻഗേജ്ഡ് വീഡിയോ ആയിട്ട് മാറുന്നത്. അപ്പൊ ആ ലെവലിലൊക്കെ വീഡിയോ പ്രൊമോട്ട്, ഈ എൻഗേജ്ഡ് വീഡിയോയ്ക്ക് ഒരു പ്രത്യേക സിഗ്നൽ നമ്മുടെ പിന്നെ യൂട്യൂബ് അൽഗോരിതത്തിന് നൽകുകയും ആ അൽഗോരിതം നമ്മുടെ വീഡിയോയെ വീണ്ടും വീണ്ടും പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് വരണമെങ്കിൽ നമ്മൾ കമന്റിന് കൃത്യമായിട്ട് തന്നെ നമ്മൾ റിപ്ലൈ കൊടുക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി, ഒരു വ്യൂവേഴ്സായിട്ട് ഒരു കമ്മ്യൂണിറ്റി നമ്മൾ ഉണ്ടാക്കുക, അവരായിട്ടൊരു എപ്പോഴും ഒരു സമ്പർക്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ വേണം നമ്മളൊരു കണ്ടന്റ് സൃഷ്ടിക്കാനും അതുപോലെ തന്നെ നമ്മൾ വ്യൂസിനുടെ കമന്റ്സിന് മറുപടി നൽകുവാനും. വ്യൂവേഴ്സ് ആക്ടിവിറ്റി ഇന്ററാക്ട് ചെയ്താൽ അൽഗോരിതം, യൂട്യൂബിന്റെ അൽഗോരിതം അത് വലിയ വാല്യുബിൾ ആയിട്ടാണ് കാണുന്നത്. അടുത്തതായിട്ട് ഈ അൽഗോരിതം ഗ്രോ ചെയ്യാനുള്ള അടുത്ത മാർഗം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. അത് നമ്മൾ മുമ്പേയും പറഞ്ഞു, അത് വീണ്ടും ആവർത്തിക്കാതെ നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ മനസ്സിൽ വീണ്ടും ഇരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. കൃത്യമായിട്ട് തന്നെ ഒരു ഷെഡ്യൂൾ വെച്ച് നമ്മുടെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുകയും കൃത്യനിഷ്ഠയോടെ, ഇപ്പൊ തിങ്കളാഴ്ചകളാണെങ്കിൽ എല്ലാ തിങ്കളാഴ്ചയും തിങ്കള് ചൊവ്വ ബുധനാണ് നമ്മളൊരു ആഴ്ചയിൽ നമ്മൾ വീഡിയോ ഇടുന്നെങ്കിൽ ആ ദിവസം തന്നെ ഇന്ന സമയത്ത് തന്നെ നമ്മുടെ വീഡിയോ വരികയാണെങ്കിൽ ആ അൽഗോരിതത്തിന് അതൊരു പോസിറ്റീവ് സിഗ്നലായി ലഭിക്കുകയും നമ്മുടെ വീഡിയോ കുറച്ച് ഡെവലപ്പ് ആകുകയും നമ്മൾ ഒരുപാട് പ്രൊമോട്ട് ചെയ്ത് നമ്മുടെ വ്യൂവേഴ്സ് കൂടാനും വളരെയധികം ഉപകാരപ്രദമാകും. അങ്ങനെ ആക്റ്റീവ് ചാനലിൽ നിന്ന് അൽഗോരിതം നമ്മളെ വിലയിരുത്തുക എന്നുള്ളൊരു പ്രോഗ്രാം ഇതിൻ്റെ അകത്തുണ്ട്. നമ്മുടെ ചാനലിനെ ആക്റ്റീവ് ചാനൽ എന്നുള്ളൊരു പ്രോഗ്രാമിലേക്ക് അൽഗോരിതം കൊണ്ടുവരും. ഇനിയും ആറാമത്തെ സെക്ഷനാണ് ഓഡിയൻസ് ബിൽഡ്. വീഡിയോയിലൂടെ, വീഡിയോ കാഴ്ചക്കാരിലൂടെ നല്ല ലോയലായിട്ടുള്ള സബ്സ്ക്രൈബ്സിനെ കൊണ്ടുവരികയാണ് ഓഡിയൻസ് ബിൽഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വീഡിയോകൾ കൃത്യമായി കാണുകയും അവലോകനം ചെയ്യുകയും ചെയ്യുന്ന സബ്സ്ക്രൈബ്സിനെ നമ്മുടെ വീഡിയോയിലേക്ക് കൊണ്ടുവരിക, ചാനലിലേക്ക് കൊണ്ടുവരികയാണ് ഈ ഓഡിയൻസ് ബിൽഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്പോൺസർഷിപ്പ്, ബ്രാൻഡ് ഡീൽസ് എന്നിവ കിട്ടാൻ ഈ ലോയൽ സബ്സ്ക്രൈബ്സ് വലിയൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. ഒരു നല്ല കണ്ടന്റ് ക്രിയേറ്റർ ചെയ്യേണ്ടത് വ്യൂവേഴ്സിന്റെ പ്രോബ്ലം മനസ്സിലാക്കിയിട്ട് അത് സോൾവ് ചെയ്യാനുള്ള കണ്ടന്റുകൾ നിർദ്ദേശിക്കുക, അങ്ങനെയുള്ള വീഡിയോകൾ കൂടുതലായിട്ട് ചെയ്യുക, അവർക്ക് ഉതകുന്ന തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുക എന്നുള്ളതാണ്. ഓഡിയൻസ് ബിൽഡ് ചെയ്യാൻ ഏറ്റവും നല്ലത് ഫേസ് കം വീഡിയോസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ മുഖം കാണിച്ചുള്ള വീഡിയോകൾ കൃത്യമായിട്ടും ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു ഇന്ററാക്ഷൻ, ആ ഒരു പേഴ്സണാലിറ്റി തമ്മിലുണ്ടാകുകയും ആ ഓഡിയൻസിന്റെ ബിൽഡ് കുറച്ചുകൂടെ നല്ല രീതിയിൽ വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെ അത് തന്നെയാണ് ഫേസ് കം വീഡിയോസ് ആണ് ഏറ്റവും നല്ലത് തന്നെ. അടുത്ത ഏഴാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഗ്രോത്ത് ടൂളാണ്. നമ്മുടെ സെർച്ച് ഇത് നമ്മുടെ ചാനൽ വളർത്താൻ ഉപയോഗിക്കുന്ന ഒരു കണ്ടന്റ് ടൂളാണ്. കാരണം നമുക്ക് പലപ്പോഴും നമ്മുടെ കീവേഡുകളെ അല്ലെങ്കിൽ ഹാഷ് ടാഗുകളെ അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പല പല സൈറ്റുകളിൽ നിന്ന് നമുക്കത് ലഭിക്കും. അത് കൃത്യമായിട്ട് തന്നെ കണ്ടെത്തി അത് യൂസ് ചെയ്യാൻ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. തുടർന്നുള്ള വീഡിയോകൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോകളും ചെയ്യുന്നതായിരിക്കും. അടുത്തതായിട്ട് പറയുന്നത് മോണിറ്റൈസേഷൻ ആണ്. ലാസ്റ്റ് സെക്ഷൻ ആണ് മോണിറ്റൈസേഷൻ. എന്താണ് മോണിറ്റൈസേഷൻ? നമ്മളൊരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോയി അതിൻ്റെ ഒരു എൻഡിങ്, അവസാനമൊന്നുമല്ല, അവിടെ നിന്നാണ് നമ്മൾ ഏൺ ചെയ്യാൻ തുടങ്ങുന്നത്. ഈ മോണിറ്റൈസേഷനുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 12 മാസത്തിനുള്ളിൽ, ഒരു വർഷത്തിനുള്ളിൽ 1000 സബ്സ്ക്രൈബ്സും അതുപോലെ തന്നെ 4000 പബ്ലിക് വാച്ച് അവറും നമുക്കുണ്ടായിരിക്കണം. ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് യൂട്യൂബിന്റെ ആഡ്സെൻസ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിലൂടെയാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. അപ്പം അതിനുള്ള വീഡിയോകളും ഒക്കെ തുടർന്ന് നിങ്ങൾക്ക് ആ ലെവലിലേക്ക് വരുമ്പോൾ ആ വീഡിയോകളും എല്ലാം തുടർന്ന് ഈ ചാനലിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു രീതിയിലും നമുക്ക് ഈ മോണിറ്റൈസേഷൻ ആകാം. കാരണം ഷോർട്സിലൂടെ അത് 10 മില്യൺ വ്യൂവേഴ്സ് വേണം. ഈ ലാസ്റ്റ് 90 ദിവസത്തിനുള്ളിൽ ഷോർട്സിന് 10 മില്യൺ വ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് മോണിറ്റൈസേഷൻ നമുക്ക് ലഭിക്കും. നല്ല രീതിയിൽ നിങ്ങളുടെ കയ്യിലൊരു ഫോണുണ്ട്, നമുക്കിതിൻ്റെ അകത്ത് ഉള്ള മൂലധനം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. മെയിൻ മൂലധനം നമ്മൾ തന്നെയാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ കഴിവിനെ നമ്മൾ സെയിൽ ചെയ്യാനുള്ള ഒരു പ്രാപ്തമാകുക എന്നുള്ളതാണ് ഏറ്റവും നല്ല വസ്തുത. നമ്മുടെ കയ്യിലൊരു ഫോൺ ഉണ്ടെങ്കിൽ അത് മാത്രം മതി നമുക്കൊരു ചാനൽ ആരംഭിക്കാൻ. അപ്പൊ നമ്മുടെ ആ കഴിവുകൾ, നമ്മുടെ ഉള്ളിലുള്ള ആ കഴിവുകളെ നമ്മൾ സെയിൽ ചെയ്യാൻ പഠിക്കണം. ആ സെയിൽ ചെയ്യുന്നത് എങ്ങനെയാ? നമ്മൾ നല്ല വീഡിയോസും അല്ലെങ്കിൽ നമ്മളിലുള്ള കഴിവുകളും നമ്മൾ ഒരു ക്യാമറയുടെ മുന്നിൽ നിന്ന് പറഞ്ഞ് അത് കൃത്യമായിട്ട് എഡിറ്റ് ചെയ്ത് അതുപോലെ തന്നെ അത് എക്സ്പോർട്ട് ചെയ്ത് പബ്ലിഷ് ചെയ്ത് ചെയ്യുമ്പോൾ യൂട്യൂബിലൂടെ വ്യൂവേഴ്സിന് കൂടുതൽ എൻഗേജ്മെന്റ് ലഭിച്ച് അങ്ങനെ നമ്മുടെ ചാനൽ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഈ യൂട്യൂബ് ജേർണിയിൽ എല്ലാവർക്കും നല്ലൊരു ഭാവി അല്ലെങ്കിൽ നല്ലൊരു കൃത്യതയോടുള്ള ഭാവി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം, കൃത്യമായിട്ട് അതിന് മറുപടി തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോകളായിട്ടും വരുന്നതാണ്. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much.